Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
വഴിക്കടവ് വനമേഖലയിൽ ആയുധധാരികളെ കണ്ടെന്ന വിവരത്തിൽ അന്തിമ നിഗമനത്തിലെത്താനാവാതെ പോലീസ്. മേഖലയിൽ പോലീസും സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിലെ തണ്ടർബോൾട്ട് കമാൻഡോകളും പരിശോധന നടത്തി. സംസ്ഥാന കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് രണ്ട് വിദ്യാർത്ഥികൾ പട്ടാളവേഷം ധരിച്ച് തോക്കേന്തിയ അഞ്ചംഗ സംഘത്തെ കണ്ടിരുന്നത്. വഴിക്കടവ് ആനമറി പുഞ്ചക്കൊല്ലി റൂട്ടിൽ പൊട്ടി എന്ന സ്ഥലത്തുള്ള ഫുട്ബോൾ മൈതാനത്തിന് സമീപം വെച്ചാണ് ഇന്നലെ വൈകിട്ട് അഞ്ചംഗ സംഘത്തെ കണ്ടിരുന്നത്. ഫുട്ബോൾ കളിക്കാനായി സ്ഥലത്തെത്തിയ പത്തൊൻപത് വയസ്സുകാരായ വിദ്യാർത്ഥികളാണ് പട്ടാളവേഷം ധരിച്ച് തോക്കുകളുമായുള്ള അഞ്ചംഗ സംഘത്തെ കണ്ടിരുന്നത്. രണ്ട് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരുമായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഒരാളുടെ പുറത്ത് ബാഗ് ഉണ്ടായിരുന്നതായും വിദ്യാർത്ഥികൾ പറഞ്ഞു. ഇവരെ കണ്ടപ്പോൾ തന്നെ ഭയത്താൽ അവിടെ ഇരിക്കുകയും സംഘം പോയ ശേഷം വനം ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് വനപാലകർ വഴിക്കടവ് പോലീസിനെ വിവരമറിയിക്കുകയും പോലീസും ഇന്റലിജൻസ് വിഭാഗങ്ങളും അന്വേഷണം നടത്തുകയും ചെയ്തു. വിദ്യാർത്ഥികൾ വനപാലകർക്കും പോലീസിനും നൽകിയ വിവരത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ കണ്ടത് ആരെന്നതിൽ പോലീസിനോ ഇന്റലിജൻസ് ഏജൻസികൾക്കോ അന്തിമ നിഗമനത്തിലെത്താൻ സാധിച്ചിട്ടില്ല. അതേസമയം മാവോയിസ്റ്റ് തെരച്ചിലിന്റെ ഭാഗമായി സ്ഥലത്തെത്തിയ തണ്ടർബോൾട്ട് ഉദ്യോഗസ്ഥരെയാണ് വിദ്യാർത്ഥികൾ കണ്ടതെന്ന് പോലീസ് അറിയിച്ചുവെന്ന രീതിയിൽ വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഇത് തെറ്റാണെന്ന് സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം വിലയിരുത്തി. അഞ്ചംഗ സംഘത്തെ കണ്ടുവെന്ന് പറയുന്ന സമയത്ത് വനപാലകരോ പോലീസോ തണ്ടർബോൾട്ട് ഉദ്യോഗസ്ഥരോ പ്രസ്തുത സ്ഥലത്ത് ഉണ്ടായിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതാനും വർഷം മുൻപ് വരെ മേഖലയിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടായിരുന്നു. ഇവിടെ നിന്നും കിലോമീറ്ററുകൾ ഉൾവനത്തിൽ പടുക്ക വനമേഖലയിൽ വരയൻമലയിലാണ് രണ്ടായിരത്തി പതിനാറിൽ തണ്ടർബോൾട്ട് കമാൻഡോകളും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നത്. ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റി അംഗം കുപ്പു ദേവരാജ്, അജിത എന്നിവർ പോലീസിന്റെ വെടിയേറ്റ് മരിച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട മേഖലയിൽ തണ്ടർബോൾട്ട് കമാൻഡോകളുടെ നേതൃത്വത്തിൽ ഇന്ന് പരിശോധന നടത്തി. വിവിധ ഇന്റലിജൻസ് ഏജൻസികളും അന്വേഷണം നടത്തുന്നുണ്ട്. East Live, Edakkara.